ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam.
അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് BJP വണ്ടൻമേട് മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ മുണ്ടീരിമ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് യോഗാ ദിനാചരണം നടന്നു. നിത്യജീവിതത്തിൽ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രമേഹം, കൊളസ്ട്രോൾ, മാനസിക സമ്മർദ്ദം, നടുവുവേദന, പിടലിവേദന എന്നിവയെ യോഗാസന മുറകൾ കൊണ്ട് എങ്ങനെ പ്രതിരോധിക്കാം, നിത്യജീവിതചര്യയിൽ യോഗാസനങ്ങളുടെ അനുഷ്ഠാനം എന്നിവയിൽ പാമ്പാടുംപാറ ഗുരുമംഗലം CVN കളരിയിലെ GK Rajasekharan ഗുരുക്കൾ ക്ലാസ് നയിച്ചു. ഗുരുമംഗലം CVN കളരിയിലെ ജൂനിയർ വിദ്യാർത്ഥികളായ ശങ്കർ രാജ്, ശരവൺ രാജ് എന്നിവരും പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. നിരവധി യോഗ പഠിതാക്കൾക്ക് പ്രായോഗിക പരിശീലനവും നൽകി. പരിപാടിയുടെ ഉദ്ഘാടനം സഹകാർ ഭാരതി ജില്ലാ സെക്രട്ടറി സന്തോഷ് ഇടമന നിർവഹിച്ചു. BJP മണ്ഡലം പ്രസിഡന്റ് സജി വട്ടപ്പാറ സ്വാഗതവും ജനറൽ സെക്രട്ടറി സന്തോഷ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. Akhil Raj Ramakkalmedu, AM News network, Idukki.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.